അസ്സലാമു അലൈക്കും. Asfarunneesa 27 എന്ന് പറഞ്ഞ ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ചെറിയ ഇന്നത്തെ ദിവസത്തിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് എല്ലാവരും ഒന്ന് കാണണേ, സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. രാവിലെ ദാ അനിയത്തി നല്ലൊരു പുട്ടും അയില തല തേങ്ങ അരച്ച് കറി വെച്ചതുമായിരുന്നു കേട്ടോ. രാവിലെ തന്നെ ഞാൻ കുറേ ദിവസമായി ഇങ്ങനൊരു വീഡിയോ ചെയ്തിട്ട് നമ്മളെ ദിവസത്തിലുള്ള ഭക്ഷണം എന്താണെന്ന് ഉൾക്കൊള്ളിച്ചിട്ടും വീട്ടിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വീഡിയോ ചെയ്തിട്ട് എത്രയോ ആയില്ലേ. അപ്പം ഞാൻ ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു. പിന്നെ നമ്മളൊരു ദിവസത്തെ കുറച്ച് കുറച്ച് സംഭവങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വീഡിയോ ആയിരുന്നു ഞാൻ ചെയ്യാറ്. പിന്നെ അതിൽ നിന്നൊക്കെ പോയി ലൈവിലെത്തി. ഇനി ലൈവ് ഏതായാലും ഞാൻ ചെയ്യുന്നില്ല, ലൈവ് ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏതായാലും ഞങ്ങളെ വീട്ടിലെ കോഴിക്ക് വല്ലാത്തൊരാഗ്രഹം, അതിൻ്റെ കോഴിമുട അത് അളമാറയിലേ ഇടുള്ളൂ എന്ന്. നിങ്ങളെ വീട്ടിലുണ്ടോ ഇങ്ങനത്തെ കോഴിക്കളൊക്കെ? ഏതായാലും ഒരൊച്ച കേട്ടിട്ട് ഞാൻ പോയി നോക്കിയതാണ്. പോയി നോക്കുമ്പോണ്ട് കോഴി കൊക്കിയിട്ട് പിന്നെ സാധനങ്ങളൊക്കെ ഇങ്ങനെ തള്ളിയിരുന്ന്. ഇതൊക്കെ അളമാറയുള്ള സാധനം കോഴിക്ക് മുടയിടാൻ വേണ്ടിയിട്ട് സ്ഥലം ഒരുക്കാൻ എല്ലാം താഴേക്ക് വലിച്ചിട്ടതാണ്. എന്ത് ചെയ്യാനാ, കോഴിൻ്റെ വല്ലാത്തൊരാഗ്രഹം. പക്ഷെ ഞാൻ പോയി നോക്കിയപ്പോഴത്തേക്ക് കോഴിക്ക് മനസ്സിലായി ഇത് ഞമ്മക്ക് പറ്റിയ സ്ഥലമല്ല. കോഴി വേഗം അവിടുന്ന് ഇരിക്കണോ വേണ്ടേ ഇരിക്കണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ പിന്നെ എന്നെ കണ്ടപ്പം പറന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ തലയിൽ തട്ടല്ലായിരുന്നു. അപ്പോൾ വീഡിയോ ഞാൻ എടുക്കുമ്പോൾ പിന്നെ മിററിൽ എൻ്റെ ഫോട്ടോ തന്നെ ഇങ്ങനെ കാണും. അപ്പോൾ ഞാൻ ഒരു പിക്ചർ എടുത്ത് അവിടെ വെച്ച് കോഴി എങ്ങനെയൊക്കെയോ ട്രൈ ചെയ്യുന്നുണ്ട്. ഞാൻ അവിടെ നിൽക്കും, പക്ഷെ എന്നെ കണ്ടപ്പം കോഴി അവിടുന്ന് എണീറ്റ് അവിടുന്ന് ഓടുണ്ട്, ഓടും പുറത്തേക്ക് ഇപ്പം പറക്കും കാണാം. എന്താ വല്ലാത്തൊരു കോഴിയിലെ കോഴിൻ്റെ വല്ലാത്തൊരാഗ്രഹം. സൗണ്ട് കുറവായിരിക്കും വീഡിയോക്ക്, എന്താ വെച്ചാൽ സൗണ്ടില്ല, സൗണ്ടൊക്കെ പോയി. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ, ലൈവിലാകുമ്പോൾ അങ്ങനെ കുത്തിരുന്ന് എല്ലാവരോടും സുഖമല്ലേ, എന്തൊക്കെ വർത്താനം എന്നൊക്കെ അങ്ങനെ ഇങ്ങനെ ചോദിക്കുമായിരുന്നു. എന്തായാലും വീഡിയോ കാണുമോ എന്തോന്ന് എനിക്കറിയില്ല, വളരെ വ്യൂസ് കുറവാണ് അപ്പം. പണ്ടൊക്കെ നല്ലോണം വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടേനി.
ഓരോ ഇതിൽ ഇങ്ങനെ മാറി മറിയുന്ന ഇനി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് വീഡിയോ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. ഏതായാലും കോഴി തപ്പി തെരഞ്ഞ് തപ്പി തെരഞ്ഞ് എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ ചെയ്യാൻ നോക്കുക തന്നെ. പിന്നെ കണ്ടതും കുറേ നേരം ഞാൻ അങ്ങനെ നോക്കി, ആ കോഴി കാണാതൊക്കെ വീഡിയോ എടുത്ത് നോക്കി. പിന്നെയാണ് നിങ്ങളെ വീട്ടിലുണ്ടോ ഇങ്ങനെ അളമാറയിൽ മുട്ടയിടുന്ന കോഴി? അപ്പോൾ എന്നെ കണ്ടപ്പോഴാണ് ആ കോഴി ഭയങ്കര കൊക്കി പാറല്ലേ. ഞാൻ പിന്നെ ആ ഇതൊക്കെ മ്യൂട്ടാക്കി. കോഴിനെ പിടിക്കാൻ നോക്കിയതേനിയെ, പിടിക്കാൻ നോക്കിയപ്പോൾ ഒറ്റ പാറല അലമാരൻ്റെ മുകളിലേക്ക്. ഇനിയിപ്പോൾ അവിടുന്ന് ഞാനിങ്ങനെ ഒച്ച ഉണ്ടാക്കി കണ്ട് അവിടുന്ന് ഇങ്ങോട്ട് ആട്ടുമ്പോഴത്തേക്കും അത് പിന്നെ ഓട്ടും പുറത്തേക്ക് പറന്നു. വല്ലാത്ത കോഴി. ഞങ്ങളെ വീട്ടിലുണ്ടാകുന്ന അധിക കോഴിക്കളും ഇങ്ങനെ തന്നെ. അതിന് മുടടാൻ എത്ര സ്ഥലം നമ്മൾ ഒരുക്കി കൊടുത്താലും അത് അതിനിഷ്ടമുള്ള സ്ഥലം കണ്ടുപിടിക്കാൻ വരും. അതിൻ്റെ മുട സേഫാക്കാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക അല്ലേ? എന്താ ചെയ്യുക, ഓരോ കോഴിക്കൾ. അതേതായാലും സ്കിപ്പായി ഓടിപ്പോയി. പിന്നെ ഒരു 2 ദിവസം മുന്നേ ആങ്ങളൊരു വീട്ടു താമസത്തിന് വന്നപ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടേനി. അപ്പോൾ കുട്ടികൾ 6 ആൾക്കാരും കൂടിയപ്പോൾ ഭയങ്കര സന്തോഷം. ഇതിൽ ആയിഷമോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് വല്ല സ്കിപ്പായി എന്റെ ബാക്കിൽ വന്നിരിക്കുകയായിരുന്നു. ബാക്കി എല്ലാവരും കുറേ ആയില്ലേ മക്കളൊക്കെ ഫോട്ടോ വീഡിയോ ഒക്കെ കണ്ടിട്ട് എല്ലാവരും ചോദിക്കും മക്കളെവിടെ, ലൈവിലപ്പോൾ മക്കളെ വല്ലാതെ കാണിക്കലുമില്ല. എന്താ സന്തോഷം അറിയോ മക്കളെ ഫോൺ വിളിക്കുക. പിന്നെ അനിയത്തീൻ്റെ കുട്ടി നടക്കാനുള്ളൊരു തയ്യാറെടുപ്പില്ല. അപ്പോൾ ഇതന്നെ പണി, എണീറ്റ് നിൽക്കുക, പതുക്കെ രണ്ടടി നടക്കുക, വിൽക്കുക. അതൊക്കെ ഒരു സന്തോഷമാണ്. ഞാനെൻ്റെ ടെൻഷൻ, ഇപ്പോഴത്തെ ടെൻഷനൊക്കെ മറക്കുന്നത് ഈ കുട്ടികളെ ഇതിലും ഒക്കെയാണ്. എന്നാലും ജോലിയൊന്നും വീട്ടിലത്തും മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു അലസ സ്വഭാവമായിരിക്കുന്നു നന്നായിട്ട്. ഇനിയൊക്കെ ഒന്ന് ഓർഡറിലാവണം. നിങ്ങളൊക്കെ ദുആ ചെയ്യേണ്ടി. ഇനി കുട്ടികളൊക്കെ ഭയങ്കര സന്തോഷേനി, അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ കൊടുക്കലും സ്നേഹിക്കലും അടി ഉണ്ടാക്കലും ഒക്കെ കൂടെയായിരുന്നു. കാണാം നിങ്ങൾക്ക് ഉമ്മ കൊടുക്കുന്ന ദിവസം കണ്ടോ എന്തോ ഒരു സ്നേഹ മക്കൾക്ക്. ഇത് കാണുമ്പം തന്നെ ഭയങ്കര സന്തോഷമാണ് നമുക്ക് കുട്ടികളുമായിട്ടുള്ളൊരിത്. ഞാൻ പണ്ടത്തെ വീഡിയോസൊക്കെ അങ്ങനെയേനി, എല്ലാവരും ഒരുമിച്ചിട്ടുള്ള സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ. ഇനി അതുപോലെ ഇൻഷാ അള്ളാ ചെയ്യണം. അപ്പോൾ അതാണ് ഓണത്തിൻ്റെ പരിപാടിയാണ് ഇന്ന്. അപ്പോൾ രണ്ടാളും ഡ്രസ്സൊക്കെ മാറ്റി ഇറങ്ങി. അപ്പോൾ ഓള് പറഞ്ഞു എനിക്ക് ഒരു ഡാൻസ് കളിക്കണമെന്ന്. ഞാൻ ഏതായാലും കളിക്കട്ടെ വിചാരിച്ച് കണ്ട് അവിടെ പാട്ടൊന്നും ഇതിലെനിക്ക് ചെയ്യാനുള്ളത് അറിയൂല. അപ്പോൾ പിന്നെ ഓള് പാടി തന്നെ ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. അഭിരാമിയെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാട്ടാണ്. ഭയങ്കര സന്തോഷം. രണ്ടാൾക്കും ഫോട്ടോ എടുക്കണോ പറഞ്ഞപ്പോൾ രണ്ടാളും കൂടി ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്തു. അപ്പോൾ കഴിഞ്ഞിട്ടോ.